ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാണ്ടിരുന്നത് എനിക്ക് ന്യൂമോണിയൊക്കെ ആയിട്ട് കുറച്ച് വയ്യാണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട കുറേ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നത്. വീഡിയോസൊന്നും കാണാത്തപ്പം എല്ലാവരും ഇങ്ങനെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മീൻസ് എനിക്ക് ഞാൻ ഇടുന്ന കുറച്ച് വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടൊക്കെ കാണാത്തപ്പോൾ നമ്മളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ആസ്റ്റർ മിംസിൽ അഡ്മിറ്റായി. ചൊവ്വാഴ്ചയാണ് സർജറി. ഇന്നലെ വന്നപ്പോൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേക്കും ക്രൗഡൊക്കെ കൂടുന്ന സമയത്ത് വേഗം വയ്യാണ്ടാവുന്നുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പം മുമ്പത്തെ അത്ര പ്രതിരോധ ശേഷി അങ്ങനെ ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് അസുഖം വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്നലെ അപ്പോൾ രാവിലെ വന്നു. ഇവിടെ അഡ്മിഷൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ റൂമിലേക്ക് മാറ്റിയപ്പോഴത്തേക്കും വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടേഴ്സ് വന്ന് കണ്ടു, മെഡിസിൻസൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഹെപ്പാരിൻ്റെ ഇഞ്ചക്ഷൻ മാത്രമാണ് ചെയ്യുന്നത്. കൂടുതൽ ബ്ലഡ് ക്ലോട്ടിങ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ക്ലെക്സിനെ കാട്ടിയും കുറച്ചുകൂടി ഡോസുള്ള ഇതാണ് ഹെപ്പാരിൻ ഇഞ്ചക്ഷന്. അപ്പം അതാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. നോർമലി ഹെപ്പാരിന് ക്ലെക്സിൻ ചെയ്യുന്നത് പോലെ തന്നെ നമ്മളെ സ്കിന്നിൻ്റെ അണ്ടറിലാണ് ചെയ്യാറ്. പക്ഷേ എനിക്ക് I V ആയതുകൊണ്ട് കയ്യിൽ കാനുലൊക്കെ ഇട്ടു. ഞാൻ ഭയങ്കര സന്തോഷത്തോടെ ആയിരുന്നു ഹോസ്പിറ്റലിൽ വന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഞ്ചക്ഷൻസും ട്രിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഗ്ലൂക്കോസോ ട്രിപ്പോ അങ്ങനെ ഒന്നും എനിക്ക് തരരുതെന്ന് പറഞ്ഞു. ഹാർട്ടിന് വെയിറ്റ് കൂടുന്ന രീതിയിൽ ഒരു മെഡിസിൻസും തരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ട്രിക്റ്റ്ലി പറഞ്ഞിട്ടുണ്ട് കാർഡിയാക്കിൻ്റെ ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കാനുല ഒന്നും ഇടൂല. അപ്പം കാനുല ഇടാത്തതുകൊണ്ട് കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാം. പിന്നെ നമുക്ക് ഓപ്പറേഷൻ വരെയുള്ള ദിവസങ്ങളിൽ നിസ്കരിക്കാനൊക്കെ പറ്റുമല്ലോ. പക്ഷേ ഇന്നലെ വന്നിട്ട് I V ആണെന്ന് പറഞ്ഞിട്ട് കാനുലൊക്കെ ഇട്ടു. അപ്പോഴേക്കും എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി. ഇടയ്ക്ക് ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ കോവിഷീൽഡിൻ്റെയും കോവാക്സിൻ്റെ ഒക്കെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പം ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമല്ലോ ഈ കോവിഷീൽഡ് എടുത്ത ആൾക്കാർക്കൊക്കെ ബ്ലഡ് ക്ലോട്ടിങ്ങും പ്ലേറ്റ്ലെറ്റ് കുറവൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ ഞാനാരും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. എൻ്റെ അടുത്ത് ഒരു ഡോക്ടർ പേഴ്സണലായിട്ട് പറഞ്ഞ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. എൻ്റെ ഉമ്മക്ക് വയ്യാണ്ടാവുന്ന ഒരു ടൈം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊറോണ വന്നതിന് ശേഷം വാക്സിൻ മസ്റ്റായിട്ട് അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ന് വെച്ചാൽ വാക്സിന് ഇന്ന ഇന്ന രീതിയിൽ വാക്സിൻ അടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് പുറത്തൊരു ഷോപ്പിംഗ് മാളിൽ പോലും കയറാൻ ഉള്ള ഇതില്ല. അതേപോലെ നമ്മളെന്തെങ്കിലും അസുഖത്താലെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണമെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കണമായിരുന്നു. അപ്പം അത് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതേപോലെ കോവാക്സിനും കോവിഷീൽഡൊക്കെ വന്ന സമയത്ത് നിർബന്ധമായും അടിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ടാണ് പിക്ക് ചെയ്ത് കൊണ്ടുപോയി വാക്സിൻ അടിപ്പിക്കാറുണ്ടായിരുന്നത്. എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഉമ്മക്ക് ഫസ്റ്റ് വാക്സിൻ അടിച്ച സമയത്ത് തന്നെ, ഫസ്റ്റത്തെ ഡോസ് എടുത്ത സമയത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മക്ക് സിവിയറായിട്ട് തലവേദന വരുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഡോസ് അടിച്ചപ്പോഴത്തേക്കും ഉമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് ഫീവർ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ത തലവേദനയും ഫീവറും കൂടി ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ആ സമയം തൊട്ടാണ് ഉമ്മാക്ക് തരിപ്പ് തുടങ്ങിയത്. കൈക്കൊക്കെ ഭയങ്കര തരിപ്പ് തുടങ്ങിയതും കുറച്ചുകൂടെ വയ്യാണ്ടായതൊക്കെ. ഉമ്മക്ക് ഈ വാക്സിൻ അടിക്കുന്ന സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാൻ ഓൾറെഡി ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തൊരു വലിയ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും വാക്സിൻ അടിക്കാൻ പാടില്ല, വാക്സിൻ അടിച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രതിരോധ ശേഷിയും കൂടിയും കുറഞ്ഞിട്ട് നമ്മളുടെ എന്ന് വെച്ചാൽ നമ്മൾക്ക് പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തിൽ പിന്നെ ഒരു ഇതും ഇല്ലാത്തൊരവസ്ഥയാവും, അതുകൊണ്ട് വാക്സിൻ അടിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സമ്മറിയിൽ ഡോക്ടർ സ്ട്രിക്ട്ലി എനിക്ക് വാക്സിൻ അടിക്കാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പല ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗർഭിണികളായി കഴിഞ്ഞാൽ വാക്സിൻ അടിക്കണം, ഗർഭിണികളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ വാക്സിൻ അടിക്കണം, ഡെലിവറി ടൈമിന് നമ്മളെ കൂടെ വരുന്ന ആൾക്കാർ വാക്സിൻ അടിക്കണം എന്നൊക്കെ. അപ്പം ഈ ഒരു വാക്സിൻ അടിക്കണം എന്ന് പല ആൾക്കാരുടെ അടുത്തും, ഇപ്പം നമ്മളെ ഫാമിലി തന്നെ പല ആൾക്കാരും പറഞ്ഞ ടൈമിൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾ മാക്സിമം വാക്സിൻ അടിക്കാണ്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാൽപ്പത് വയസ്സ് ഇപ്പം നമുക്കൊരു തേർട്ടി ഫൈവ് ഫോർട്ടി ഇയേഴ്സ് ആകുമ്പോഴത്തേക്കും നമ്മളെ ശരീരത്തിൻ്റെ ഈ ഒരു പ്രതിരോധ ശേഷിയൊക്കെ നല്ലപോലെ കുറയാൻ തുടങ്ങും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ ഫുഡ് കാര്യങ്ങൾ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് നമ്മൾക്ക് പ്രതിരോധ ശേഷി വളരെ കുറയാനുള്ള ചാൻസ് കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പം ആ ടൈമിൽ നമ്മൾ ഇതുപോലുള്ള വാക്സിൻ അടിക്കുമ്പോൾ നമ്മൾക്കുള്ളതിലും ടയർഡ്നെസ് കൂടുക ചെയ്യുന്നത്. നമുക്ക് കൊറോണ വരുന്നത് പേടിച്ചിട്ട് നമ്മൾ വാക്സിൻ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കൊറോണയെക്കാട്ടി വരുന്നത് എന്താണ്? അതിനെക്കാട്ടി വലിയ അസുഖമാണ്. അപ്പോൾ ഉമ്മ ഈ വാക്സിൻ അടിച്ചതിൻ്റെ ഒരാഴ്ചക്ക് ശേഷം ഞാനും ഉമ്മയും കൂടിയിട്ട് ജസ്റ്റ് ഉമ്മക്ക് കൈക്ക് തരിപ്പ് കൂടുതലായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇ സി ജി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇ സി ജിയിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോർമലി എൻ്റെ ഇ സി ജി നോക്കി ഉമ്മാൻ്റെ ഇ സി ജി നോക്കിയപ്പോൾ എനിക്ക് അത്രയും കുഴപ്പമില്ല. പക്ഷെ ഉമ്മാൻ്റെ ഇ സി ജി വൈബ്രേഷനൊക്കെ വളരെ കൂടുതലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പേടിച്ചിട്ട് കാർഡിയോളജിനെ കാണിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മാനെ ഉമ്മക്ക് പേടിച്ചിട്ട് പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇ സി ജി ഒക്കെ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനൊക്കെ ഞാൻ പേഴ്സണലി അറിയുന്ന കുറച്ച് ഡോക്ടേഴ്സിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇ സി ജിയിൽ ഇങ്ങനെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഹാർട്ടിന് പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെയാണ് ഇതേപോലെ ഇ സി ജി കാണിക്കാറ്. പിന്നെ അതിനെക്കുറിച്ച് വലിയ മൈൻഡ് ആക്കാണ്ട് വിട്ടു. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്സിൻ അടിച്ചതിൻ്റെതായിരിക്കും. ഉമ്മാൻ്റെ അടുത്ത് മാത്രമല്ല, ഞാൻ എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാരുടെ അടുത്ത് അന്ന് വാക്സിൻ അടിച്ചതിൻ്റെ ശേഷം തലവേദന, വാക്സിൻ അടിച്ചതിൻ്റെ ശേഷം ക്ഷീണം, വാക്സിൻ അടിച്ചതിൻ്റെ ശേഷം ഓർമ്മക്കുറവ്, കൈക്ക് തരിപ്പ്, കാലിന് തരിപ്പ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുടെ അടുത്ത്, ഫാമിലിയിലുള്ള ഇൻക്ലൂഡിങ് ഫാമിലിയിലുള്ള ആൾക്കാരുടെ അടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്സിൻ അടിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന്. കൊറോണ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് പ്രതിരോധിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ വാക്സിൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ള പ്രതിരോധ ശേഷിയും കൂടിയും കുറയാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. ഞാൻ എന്നിട്ട് ഉമ്മ ഇതേപോലെ അസുഖമൊക്കെ വന്നു, ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഇവിടുന്ന് മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് കൊണ്ടുപോയി. അതിന് ശേഷം ഉമ്മക്ക് ബ്രെയിൻ ട്യൂമർ ആണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും വയ്യാത്തൊരവസ്ഥയിൽ ഉമ്മാനെ നമ്മൾ മലബാർ ക്യാൻസർ സെൻറ്ററിൽ നിന്ന് ബേബി ഹോസ്പിറ്റലിലേക്ക് സലാം ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ട് ഡോക്ടറെ പോയി കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കൺഫേം ആയിട്ട് ആ ഒരു സ്കാനിങ് എം ആർ ഐൻ്റെ റിപ്പോർട്ട് കണ്ടപ്പം പറഞ്ഞു ബ്രെയിൻ ട്യൂമറാണ്, പിന്നെ അക്യൂട്ട് ലുക്കീമിയ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യാനില്ല, സ്റ്റിറോയിഡ് കൊടുക്കുക, ആസ്പിരിൻ കൊടുക്കാമെന്ന് പറഞ്ഞു. എം സി സിന്ന് ഡോക്ടർ പറഞ്ഞു സ്റ്റിറോയിഡും ആസ്പിരിനും അക്യൂട്ട് ലുക്കീമിയ ഉള്ളത് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം ബ്ലീ ഓൾറെഡി ബ്ലീഡിങ് ആണ്, ഓൾറെഡി ബ്ലീഡിങ് ആണ്, പ്ലേറ്റ്ലെറ്റൊക്കെ വളരെ ലോ ആണ്. അന്ന് എൻ്റെ കുറച്ച് പേഴ്സണലി അറിയുന്ന കുറച്ച് ഡോക്ടേഴ്സിനടുത്ത് ഞാൻ ചോദിച്ചൊരു ഡൗട്ടാണ്, ഇതുപോലെ ഈ ഒരു വാക്സിൻ അടിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടല്ലേ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവാന്നുള്ളത്. അപ്പം ഡോക്ടേഴ്സ് ഒരു സംശയവും അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും ആലോചിക്കാണ്ട് പറഞ്ഞ ആൻസർ അതെ എന്ന് മാത്രമാണ്. കാരണം ഇതുപോലെ വാക്സിൻ അടിച്ചിട്ട് ലുക്കീമിയയും അതേപോലെ ബ്ലഡ് ക്ലോട്ടിങ് അസുഖം ഉള്ളത് കൂടുതൽ ആവുകയും ചെയ്യുന്ന ഒരുപാട് പേഷ്യൻസ് ഇവിടെ വരാറുണ്ട്, കൺസൾട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്നും പുറത്ത് വന്നിട്ടില്ല, അതൊന്നും പുറത്ത് വന്നിട്ടില്ല. ഞാൻ ഒരാളെയും ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നതല്ല, ഞാൻ എനിക്കറിയുന്ന കുറച്ച് കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇപ്പം നിങ്ങൾക്കും ആർക്കെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, വാക്സിൻ അടിച്ച ആൾക്കാർക്കാണെങ്കിൽ അറിയാൻ പറ്റും, വാക്സിൻ അടിച്ച ആൾക്കാർക്ക് ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അവസാനം നമുക്ക് പൾമണറി ആർട്ടറി ഹൈപ്പർ ടെൻഷൻ വരെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ സംഭവിക്കുന്നത് ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങളാണ് ഇത് മൊത്തം. നമുക്ക് അസുഖം വന്നതും ഡയഗ്നോസ് ചെയ്യുന്നതും ഉമ്മ കോമയിലാവുന്നതും മരണപ്പെടുന്നതൊക്കെ ഈ ഒരാഴ്ചയിലാണ്. അപ്പം അതിൻ്റെ ശേഷം പോലും ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്സിൻ അടിച്ചിട്ടാണ് വാക്സിൻ അടിച്ചിട്ടാണ് എന്ന്. കാരണം എനിക്ക് ഷുവർ ആയിരുന്നു വാക്സിൻ അടിച്ചിട്ടാണ്, വാക്സിൻ്റെ സൈഡ് എഫക്റ്റാണ് ഈ ഒരു പ്ലേറ്റ്ലെറ്റൊക്കെ കുറഞ്ഞതും ബ്ലഡ് ക്ലോട്ടിങ് ആയതും ഇതുപോലുള്ളൊരു അസുഖം വന്നതും പിന്നെ പ്രതിരോധ ശേഷി കുറയുന്ന ഒരാൾക്ക്, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മ ഒരു ഡയബറ്റീസ് പേഷ്യൻ്റ് ആയിരുന്നു, ഷുഗറൊക്കെ വളരെ ഹൈ ലെവലിൽ കിടക്കുന്ന ഒരാളായിരുന്നു, ഇൻസുലിൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് ഇതൊക്കെയാണ് ഈ ഒരു ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, കാരണം ഞാൻ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്സിൻ അടിക്കണ്ട, വാക്സിൻ അടിക്കണ്ട. ആ സമയത്ത് വാക്സിൻ അടിച്ചില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, അവിടെ പോകാൻ പറ്റില്ല, ഇവിടെ പോകാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണമെങ്കിൽ വാക്സിൻ അടിച്ച സർട്ടിഫിക്കറ്റ് കാണിക്കണം, നമ്മൾ ഷോപ്പിംഗ് മാളിൽ പോകണമെങ്കിൽ സർട്ടിഫിക്കറ്റ് കാണിക്കണം. പക്ഷെ ഇപ്പം എന്തായി? ഇപ്പം വാക്സിൻ്റെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല, വാക്സിൻ അടിക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചാൽ മതി എന്ന് പറയുന്നൊരവസ്ഥയാണ് അല്ലേ? അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എനിക്ക് ശരിക്കും ഞാൻ ഇപ്പോഴും എൻ്റെ അടുത്ത് കുറേ ഡോക്ടേഴ്സ് പറയാറുണ്ട്, വാക്സിൻ അടിക്കാത്തത് കൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ എൻ്റെ പ്രതിരോധ ശേഷി കുറച്ചെങ്കിലും എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ മൊത്തത്തിൽ ടയേർഡായിപ്പോയി. എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളെയാണ് ഫസ്റ്റ് മരണപ്പെടുന്നത് കോവിഡ് വന്നിട്ട്. കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. കോവിഡ് പോസിറ്റീവായിട്ട് ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഈ കോവിഡിൻ്റെ വാക്സിൻ അടിച്ചു കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടില്ല, അപ്പോഴേക്കും അവർക്ക് അറ്റാക്ക് വന്നു, മരണപ്പെട്ടു. അപ്പം ഇതൊന്നും ചിലപ്പം ആൾക്കാർ പറയുമായിരിക്കും അത് മരിക്കേണ്ട ടൈമായതുകൊണ്ട് മരിച്ചതാണെന്ന്. മരിക്കേണ്ട ടൈമായിട്ട് മരിച്ചതാണെങ്കിൽ പോലും ഇതുപോലെ കോവിഡ് പോസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും കോവിഷീൽഡോ അല്ലെങ്കിൽ കോവാക്സിനോ ഒന്നും കോവിഡ് പോസിറ്റീവുള്ള ടൈമിൽ അടിക്കേണ്ട ഒരു കാര്യമല്ല. അത് കംപ്ലീറ്റ്ലി മാറി അവർ റിക്കവറായി, അവർ ഓക്കെ ആണോ, അവർക്ക് പ്രതിരോധ ശേഷി ഇപ്പം ഒരുപാട് സ്ഥലത്തുണ്ട്, വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ പ്രതിരോധ ശേഷി എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നോക്കുന്ന ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല അവർക്കൊക്കെ അത്രയും ഏജുള്ള, അപ്പോൾ ഏജുള്ള ഒരാൾക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് സൈഡ് എഫക്റ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബൂസ്റ്റർ ഡോസ് ഏറ്റവും അപകടമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ബൂസ്റ്റർ ഡോസ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ കുറേ സ്റ്റഡി ചെയ്തു, എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ വലിയ ഡോക്ടറോ അല്ലെങ്കിൽ ഭയങ്കര ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി ഇതാക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ ഇതുപോലുള്ള കാര്യം കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. നമ്മളായിട്ട് നമ്മളെ കൊല്ലാൻ കൊടുക്കുന്ന ഒരവസ്ഥ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളുടെ ഏറ്റവും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് എത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ ഇല്ലാണ്ടാവുമ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ പല ആൾക്കാരുടെ അടുത്തും പറയുമ്പോൾ അവർ പറയുന്നത് ആ സമയത്തേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വാക്സിൻ അടിക്കണ്ടെന്നൊക്കെ. അതൊക്കെ വെറുതെ ആണ്, ആ സമയത്ത് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു വിഷമം, എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായ ഒരു ഒരു എന്തോ ഒരു ഇത് ഞാനങ്ങ് ഇറക്കി വെച്ചതാണ് നിങ്ങളുടെ അടുത്ത്. അപ്പം നമ്മളെല്ലാവരും നമ്മളെ സൂക്ഷിക്കുക, നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മളൊരു വല്ലാത്ത കാലഘട്ടത്തിലൂടെയും വല്ലാത്തൊരവസ്ഥയിലൂടെയൊക്കെയാണ് നമ്മൾ പല ആൾക്കാരും കടന്നു പോകുന്നത്. അതിന്നൊക്കെ പഠിച്ചാൽ നമുക്കൊരു മോചനം തരട്ടെ, ആമീൻ. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
നാളെ നോക്കിയിട്ട് ലൈവിൽ വരാം. മറ്റന്നാളെ സർജറിയാണ്. അപ്പം മറ്റന്നാളത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം എല്ലാവരും ദുആ ചെയ്യാൻ. ഞാൻ നല്ല കോൺഫിഡൻസോട് കൂടിയാണ് സർജറിക്ക് പോകുന്നത്. ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് അറ്റാക്ക് വരും, അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, ഇപ്പം മെൻ്റലി ഡോക്ടേഴ്സല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഡോക്ടേഴ്സ് എന്താണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ഇവിടുത്തെ ഡോക്ടേഴ്സിനടുത്ത് തന്നെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഡോക്ടർ ഞാൻ കോൺഫിഡൻറ്റിലാണ് ഇരിക്കുന്നത്, പക്ഷെ നിങ്ങളിങ്ങനെ പറയുമ്പം എനിക്ക് എൻ്റെ കോൺഫിഡൻസ് ഇല്ലാണ്ടാവുന്ന പോലെ ഫീൽ ചെയ്യുന്നു എന്ന് ഇങ്ങനെ ഡോക്ടേഴ്സിനടുത്ത് പറയുന്നത്. എനിക്കറിയില്ല, ഇപ്പം എല്ലാ ഡോക്ടേഴ്സും ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷേ ഇതന്നെ കണ്ടിന്യൂസ് പറയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. ഇപ്പം അതാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ എന്തൊക്കെയോ ഓവറായിട്ട് സംസാരിച്ചോന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഭയങ്കര എന്തോ മനസ്സിന് ഭയങ്കര സങ്കടം. കാരണം ഇങ്ങനെ പുറത്ത് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പ്രഗ്നൻസി സമയത്തുള്ള ഒരുപാട് സ്ത്രീകൾ വാക്സിൻ അടിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് അനുഭവിക്കുന്നത് അവരുടെ ചെറിയ കുഞ്ഞു മക്കളാണ്. ചെറിയ കുഞ്ഞുമക്കൾക്ക് ഇപ്പം ബ്ലഡ് ക്യാൻസറും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രഗ്നൻസി ആയ സ്ത്രീകളും ഇതുപോലുള്ള വാക്സിനുകൾ അടിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് ചെറിയ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ബ്ലഡ് ക്യാൻസർ പോലുള്ള അസുഖങ്ങളും ലുക്കീമിയയും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഞാൻ എം സി സി പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് നല്ലപോലെ അറിയാം അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വാക്സിനുകളൊക്കെ വരുന്നതിന് മുമ്പുള്ള ഈ ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പീഡിയാട്രിക് ഓങ്കോളജിയിൽ എത്രത്തോളം കുട്ടികൾ ക്യാൻസർ ബാധിച്ചിട്ട് വന്നിട്ടുണ്ടെന്നും അതിൻ്റെ ശേഷം ഈ ഒരു വാക്സിനും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ ശേഷം എത്രത്തോളം പെർസെൻറ്റേജ് പീഡിയാട്രിക് ഓങ്കോളജിയിൽ കുട്ടികൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് അതിൽ നിന്ന് അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാവും ഈ വാക്സിൻ അടിച്ചത് കൊണ്ടാണ് എന്നുള്ളത്. ഈ വാക്സിന് നമ്മൾ പ്രഗ്നൻസി സമയത്ത് നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് എടുപ്പിച്ച് അവസാനം നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും അസ്വസ്ഥതകളോ കാര്യങ്ങളോ വരുമ്പോൾ നേരെ കൊണ്ടുപോയിക്കാനാണ് പറയുന്നത്. കുഞ്ഞിന് ബ്ലഡ് ക്യാൻസർ ആണെന്നും അല്ലെങ്കിൽ കുഞ്ഞിന് ഇന്ന ഇന്ന അസുഖങ്ങളാണെന്നും അതേ ഡിസോർഡർ ആണെന്നും എന്നൊക്കെയാണ്. ഇപ്പോൾ മൂന്ന് മാസത്തിൽ തന്നെ ഒരു ടെസ്റ്റ് ഉണ്ട്, കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാനുള്ളത്. അപ്പം അതിൽ ഓക്കെ ആയിട്ടുള്ള കുട്ടികൾ പോലും ഈ ഒരു ഡെലിവറി കഴിഞ്ഞതിൻ്റെ ശേഷം ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇത് വെറും എൻ്റെ വാക്കുകൾ മാത്രമായിട്ട് ആരും കരുതണ്ട, ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഇൻഷാ അല്ലാ പഠിച്ചവൻ എല്ലാവർക്കും നല്ലത് മാത്രം തരട്ടെ. അപ്പം നമുക്ക് നാളെ ലൈവ് പറ്റുമെങ്കിൽ ഞാൻ നാളെ ലൈവ് ഇടാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വീഡിയോസിലൊന്നും ചിരിക്കുന്നില്ല എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ നല്ല ചിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഞാൻ ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചിരിക്കുന്ന ആളാണ്. അതേപോലെ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് കരയുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കാത്ത ഒരാളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് ചിരിക്കേണ്ട വിഷയങ്ങളെല്ലാം ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് ചിരിക്കാത്തത്. അപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് ചിരി വരുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ, അപ്പോൾ എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. Thank you.